ഞാൻ നാളേക്ക് വേണ്ട ചിക്കൻ കറി വയ്ക്കാനായിട്ടേ എല്ലാ പണി കഴിഞ്ഞ് വന്നപ്പോൾ രാത്രിയിൽ വന്നു കഴിഞ്ഞിട്ട് ശേഷം ഞാൻ സവാള കുറച്ച് അരിഞ്ഞ് വിറകടുപ്പിൽ തീ കൊടുത്ത് ഉരുളിയിലിട്ടത് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഞാനത് വാഴയമ്മ പോയിട്ട് ഒരു കഷ്ണം ഇല വെട്ടി കൊടുത്തിട്ട് അതുകൊണ്ട് ഇത് നന്നായി മൂടി വെച്ചിട്ടാ. എന്നിട്ട് അതങ്ങോട്ട് ഒരു വിറക് ഞാൻ ബാക്ക് ഇറക്കി വെച്ചിട്ട് ചെറിയ തീയിലത് അങ്ങോട്ട് നിന്ന് നന്നായിട്ട് വന്ന് മൂടി വെച്ച് നന്നായിട്ട് വാടണ വരെ മൂടി വെച്ച് വേവിക്കും. സബോള വാടി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞളും മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് തക്കാളി, കുരുമുളക് പൊടി, ഗരം മസാല ഒരു രണ്ട് സ്പൂണ് എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ആക്കിയത് ഗ്രേവി ആയി. നല്ല സൂപ്പർ ഗ്രേവി കിട്ടിയിട്ടാ നമുക്ക്. സൂപ്പർ ഗ്രേവി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രേവി കേട്ടാ, ചെറിയ ഗ്രേവി ഒന്നുമല്ല. വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ ഗ്രേവി. അവസാനം ഞാനൊരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് അങ്ങോട്ട് മിക്സാക്കി തക്കാളി അങ്ങോട്ട് വെട്ടിയരിഞ്ഞിട്ട് അങ്ങോട്ട് നന്നായി വെന്ത് കിട്ടിയിട്ടാ. സൂപ്പറായിട്ട് എനിക്ക് ഗ്രേവി കിട്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചെരിഞ്ഞാലോ? ഇനി നമുക്ക് ഈ ചിക്കൻ അങ്ങോട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, റോസ്റ്റ് അങ്ങോട്ട് ആക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചിക്കൻ അങ്ങോട്ട് അതിലേക്ക് ചെരിഞ്ഞിട്ട് ഈ കറി അങ്ങോട്ട് ഓ ഭയങ്കരമായിട്ടാ നല്ലൊരു രസകരമായിട്ടുള്ള ടേസ്റ്റ് നമ്മുടെ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കനും കൂടി അത് അതിലിട്ട് നമ്മളങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് അത് കുറച്ച് നേരം കനമ വെച്ചാലുണ്ടല്ലോ സൂപ്പറായിട്ട് കിട്ടും. ഒരു മറ ഒന്ന് കയ്യിലോണ്ട് ഇളക്കുമോ ആക്ച്വലി? നീ ആ കയ്യിലെടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കാണിച്ചു കൊടുത്തവർക്ക് സൂപ്പറായിട്ടുള്ള ഒരു ഇത് നമുക്ക് കിട്ടും കണ്ടാ. വെളിച്ചം പോരാ, വെളിച്ചം പോരാ ഗൈസ്. ഞങ്ങൾ വെറുതെ ഫോണിൽ ഇങ്ങനെ പിടിക്കുന്നുള്ളൂ, അതിൻ്റെതായ ഒരു കുറച്ച് കളികളുണ്ട്. കണ്ടാ, അതിങ്ങനെ സൂപ്പറായിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ട് നമുക്ക് ഈ സാധനം കിട്ടും. ഇനി നമുക്ക് ഈ ചെറിയ കനമ അങ്ങോട്ട് ഇരുന്നിട്ട് അവനെ അങ്ങോട്ട് വേവിക്കാൻ വെക്കും. ഒരു ഇല ഇട്ട് മൂടിയിട്ടേ, ഇല ഇട്ടിട്ട് നമ്മൾ മൂടിയിട്ടുണ്ടായിരുന്നില്ല, ആ ഇല കൊണ്ട് തന്നെ വീണ്ടിട്ട് ഇങ്ങോട്ട് മൂടിയിട്ട് ഇത് ഭംഗിയാക്കിയിട്ട് അങ്ങോട്ട് മൂടി വെച്ചാൽ നമുക്ക് ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള കറികളായി സൂപ്പറായിട്ടുള്ള ചിക്കൻ കറി. ചിക്കൻ കറി അടുപ്പത്തിട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചെണ്ടാരൊച്ച കേട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും പിള്ളേർ, നമ്മുടെ വഴിയിലത്തെ പിള്ളേരുകളാണ് ഈ വരുന്നത് കണ്ടാ. അവർ എന്നെ വീട്ടിൽ വന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചു, സച്ചി ഞങ്ങളിവിടെ വരെ എത്ത് ഇവിടുന്ന് തുടങ്ങണേന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഞങ്ങളുടെ ആ വഴിയിൽ അറ്റത്തുനിന്ന് തുടങ്ങി വരുന്നുണ്ട്. ലിസച്ചി ഞങ്ങളുടെ വീഡിയോ പിടിക്കുന്നു പറഞ്ഞു. നമ്മുടെ കുട്ടികളെ അത് കണ്ടാ അന്ന് ഞാൻ ഇട്ടില്ലേ രണ്ട് മൂന്നാഴ്ച മുന്നേ ഒരു കുറച്ച് കുട്ടികളുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ് വന്നാൽ അവർക്ക് എന്നോട് ഹായ് പറയലൊക്കെ പണി. എന്നും ഞങ്ങൾ ഓരോന്ന് ചെയ്യട്ടെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു നിങ്ങൾ എന്നെ ആൻറ്റി എന്ന് വിളിക്കണ്ട, അമ്മാമ്മ എന്ന് വിളിക്കട. ഏയ് ആൻറ്റി അമ്മാമ്മയൊന്നല്ല എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ അത്രയും നല്ല എനർജിക്കുള്ള കുട്ടികൾ കേട്ടോ. അപ്പോൾ അവർ ഇതേ വരണ കൊട്ടി ഞാനൊന്ന് പിടിച്ചു നമ്മുടെ കുട്ടികളാണ് അവർ. പെരുന്നാളിൻ്റെ അന്ന് അവർ കൊച്ചു കുട്ടികളാണ് കണ്ട. എങ്കിലും അവർ പിന്നാലെ വരാനായിട്ട് വലിയ ചേട്ടന്മാരൊന്നുമില്ല. അടുത്ത വർഷം ആകുമ്പോഴേക്കും അവർ ഇത്തിരി കൂടി ഉയരം വയ്ക്കുമ്പോൾ അവരേക്കാളും ആൾക്കാർ അവരുടെ കൂടെ ഉണ്ടാവില്ലേ.
നമ്മൾ വെച്ച കറികളൊക്കെ കൂട്ടിയിട്ട്
ഇതേ പിറ്റേ ദിവസം ഞങ്ങൾ ചോറിനാണെന്നാണ് ഞാൻ പിന്നെ പിടിച്ചത് കേട്ടോ. പിന്നെ വേറെ ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനും ജോസേട്ടനും ഇതിലും കൂടി ചോറിനായിരിക്കണ്.
അവർ പറഞ്ഞു നിങ്ങളുടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരിക്കാം. മേശയ്ക്ക് ഇത്തിരി മേശ വലിപ്പമുണ്ട്, പക്ഷേ ഞങ്ങളുടെ ഊണുമുറി ചെറുതായതുകൊണ്ട് എല്ലാവർക്കും ഇരിക്കാൻ ഭയങ്കര തിക്കുമുട്ടാണ്. അപ്പം ഞങ്ങൾ കോഴി, പോർക്ക്, പോത്ത്, സർലാസ്, കുഴിയപ്പം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാല് മണിയായപ്പോൾ ചോത്തിട്ട് പലഹാരം എടുക്കാൻ പോയിട്ട് പഴംപൊരിയും കൊടുന്നു. അങ്ങനെ ചായ വെച്ച് ഞങ്ങൾ ചായ കുടിച്ച് കുഴ കുഴിയപ്പം ഞാൻ വീട്ടിലുണ്ടാക്കിയതാട്ടാ. അച്ചപ്പവും കുഴപ്പം ഒക്കെ ആയിട്ട് ഞങ്ങൾ പെരുന്നാളെ അടിച്ച് പൊളിച്ചിട്ട് അടിപൊളിയായി. പിന്നീട് ഇതേ വൈകുന്നേരം ഞാൻ പള്ളിയിൽ പോകണ നേരത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് ചോറ്, ബീഫ്, പോർക്ക്, ചിക്കൻ, സർലാസ്. അതൊക്കെയാണ് ഞാൻ വെച്ച കറികൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് രാത്രിയായപ്പോൾ പോയി കേട്ടോ. രാത്രിയായിട്ട് ഞാൻ പോയിട്ട് ലൈറ്റുകളൊക്കെ കണ്ടു. അടിപൊളി പെരുന്നാൾ. കുറേ നമ്മുടെ പള്ളിയിലുള്ള ആൾക്കാർ ഇതേ പോണുണ്ട് കേട്ടോ, നോക്കണുണ്ട് ലിസേച്ചി നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ നമ്മുടെ പെരുന്നാൾ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് കൊറോണയൊക്കെ വന്നപ്പോൾ ഇത്തിരി ഡൗൺ ആയിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ.